ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ നമുക്ക് ഒരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് നാല് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. സവോളയാണെങ്കിലും ചേർക്കുക, പക്ഷെ ചെറിയ ഉള്ളിയാണ് നല്ല ടേസ്റ്റ്. കുറച്ച് മല്ലിയില, ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക കേട്ടോ. രണ്ടും മുട്ടയുടെ ആംപ്ലേറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, കൂടുതൽ സമയമൊന്നും വേണ്ട. നമുക്ക് മുട്ട പൊട്ടിച്ച് ഇതിലൊഴിക്കുക. ഇനി നന്നായി കലക്കി കൊടുക്കുക. ഇനി നമുക്കിതിൽ ഒഴിക്കാൻ പോണത് തൈരാണ് കേട്ടോ. രണ്ട് ടീസ്പൂണ് തൈര്. അധികം പുളി വേണ്ട, എന്നാലും പുളിയുള്ള തൈര് തന്നെ. ഈ തൈരും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് വെറൈറ്റി ഒരു മുട്ട ഓംലേറ്റാണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു ഫ്രൈ പാൻ വെച്ചു. നമ്മുടെ ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കലക്കി വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ കുരുമുളക് പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ചേർക്കുക. അതിൻ്റെ മുകളിൽ ഞാനിപ്പോൾ ഒന്നും ചേർക്കണില്ല. നമ്മൾ തൈരൊക്കെ ഒഴിച്ച കാരണമാണ് ഇത് ഇങ്ങനെ നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. തൈരൊക്കെ ഒഴിച്ച കാരണം തൈര് ഒഴിച്ചു എന്നൊന്നും തോന്നില്ല കേട്ടോ. നമുക്ക് മുട്ട കഴിക്കുമ്പോൾ നമുക്ക് നോക്കാം. പൊട്ടിപ്പോയി.
നല്ല ഇതാണ്, സോഫ്റ്റാണ്. അതാണ് നമുക്ക് മറിച്ചിടുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവാം. നല്ല സോഫ്റ്റായിട്ടിരിക്കും. തൈര് ചേർത്ത് മുട്ട ഓംലേറ്റാണിത്. എടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, അത് ചിലപ്പോൾ പൊട്ടിപ്പോവാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ പൊട്ടിപ്പോവാം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കുക. അപ്പോൾ അതാണ് നമ്മുടെ മുട്ട ഓംലേറ്റ്.